ഹലോ മക്കളെ, എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? ഇന്ന് ഞാൻ ലീവാണ്. 2 ദിവസമായിട്ട് ഇപ്പോൾ കാലുമ്മ ചെറുതായിട്ട് ബാൻഡേജ് ഇട്ട് ഇരിക്കുകയാണ്. സിഗരറ്റ് ഇട്ട് കാല് പടം പറഞ്ഞിട്ട്. അപ്പം ഇങ്ങനെ വീടിന്റെ പുറകെ സൈഡിൽ നമ്മളെ അയൽവാസി ആടിനെ കൊടുന്ന് കെട്ടിയിട്ടുണ്ട്. അപ്പോൾ ആടിനെ ഇങ്ങനെ നോക്കുകയാണ്. അപ്പോൾ പിന്നെ എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? അപ്പോൾ ആട് ഐറ്റങ്ങൾ പുല്ലൊക്കെ തിന്നാണ്. നാടൻ ആടാണ്. ഞങ്ങൾ രണ്ടാൾക്കും രണ്ടിച്ച് കുട്ടികളുണ്ട്. അപ്പോൾ പിന്നെ എന്തൊക്കെയാണ്? അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. അതാണ്. അങ്ങനെ പുറത്തെ കാഴ്ചകൾ ഇങ്ങനെ കാണാം. നമുക്കവിടെ ട്രാൻസ്ഫോമറിന്റെ അടുത്ത് നമ്മൾ ഒരാൾ വണ്ടിയൊക്കെ നിർത്തിയിട്ടുണ്ട്. വണ്ടിയിൽ ഓരുണ്ട്. ഇങ്ങനെ പ്രകൃതിയിലേക്ക് നോക്കിയിരിക്കുക. വെറുതെ ഇരിക്കുമ്പോഴുള്ളൊരു ചടപ്പ് വേറെ ഉണ്ട്. ഇനിയിപ്പോൾ ആർക്കെങ്കിലുമൊക്കെ വിളിച്ച് വരുത്തണം. അത് തന്നെയാണ് അവസ്ഥ. ആടുകളെ ഇങ്ങനെ നോക്കിയിരിക്കുകയാണ്. വാലിടുന്നാലെന്നൊക്കെ ഉണ്ട്. ഇനി തൊയ് കിട്ടുകയാണെന്നുണ്ടെങ്കിൽ മുഖത്തും കൂടിയും ചിലപ്പം പ്ലാസ്റ്റർ ഇടേണ്ടി വരും. അതുകൊണ്ട് ആ സംഭവം വേണ്ട. അപ്പോൾ ഐറ്റങ്ങൾ പുല്ലൊക്കെ തിന്നട്ടെ. അപ്പോൾ ഓക്കെ. അപ്പോൾ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. അത്രയൊക്കെ തന്നെ പറയാനുള്ളൂ. വേറെ എന്തൊക്കെ, ഇങ്ങനെ പോണ്.